പടച്ച റബ്ബേ, ഇതെങ്കിലും ഒന്ന് പൊട്ടിയാ മതിയേനിയേ.
ആ! എന്താ വല്യമ്മ?
ആ സുക്കൂറെ, പൊട്ടില്ലേ?
അവിടെ ഞാൻ ഉണ്ടായിനു.
ഇജ് ഉണ്ടായതുകൊണ്ട് തന്നെ പൊട്ടിച്ചത്.
വലിയ കാര്യായി. ആ പടക്കം എന്റെ മേത്ത് കൊണ്ടിക്കിടിങ്ങുണ്ടല്ലോ, ഞാൻ മരിച്ചീനു വല്യമ്മ.
ഇന്നാ പിന്നെ ഞാൻ കഴിച്ചിലായി.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നേതായാലും ജമീലാന്റെ പെരി പോയി പൊട്ടിച്ച. മൈമൂന മൈമൂന, നിന്നെ കാണാൻ എന്തൊരു ചേല മൈമൂന.
ആ കിട്ടിയില്ലേ? ഇപ്പൊ സമാധാനായില്ലേ?
ഓ, ഈ വർത്താനം പറഞ്ഞു നിക്കണ നേരം കൊണ്ട് ഇന്നൊന്ന് വന്ന് പൊന്തിച്ചൂടെ മനസ്സാ.
കൽപ്പിച്ചൂട്ടി കാട്ടിയതല്ലേ, അപ്പൊ അവിടെ കടന്നോ?
ഒരു കണ്ണിച്ചോര പറഞ്ഞ സാധനങ്ങൾക്കില്ല.
ആ ഇല്ല, എന്തപ്പ ചെയ്യ? ഇന്റെ
ആ മയമാലി, ഇജി പേടിച്ചല്ലേ, ഇത് ഞാനാണേ.
എന്താ കദീസാത്ത, ഇവിടെ ഞാൻ ഇരിക്കണില്ലേ, ഇന്റെ മുന്നിലിട്ട പടക്കം പൊട്ടിച്ചണ്.
ഇതൊക്കെ ഒരു രസല്ലേ മൈമാലിയെ, എൻജോയ് എൻജോയ്.
നിങ്ങളെ എൻജോയ്. ഇപ്പൊ തന്നെ എന്റെ പെണ്ണുങ്ങൾക്ക് ഞാൻ ഇല്ലാതായിരുന്നു.
ഇന്നാ പിന്നെ എന്റെ പെണ്ണുങ്ങള് കഴിച്ചിലായി. അതന്നെ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കി കദീസാത്ത. അല്ല, ഇജെന്താ അവിടെ ഇരിക്കണേ വെറുതെ കാറ്റുള്ളാന്? ആ അങ്ങനെ. അല്ല കദീസാത്ത, നിങ്ങൾക്ക് ഈ പടക്കം പൊട്ടിച്ചാ പേടിയൊന്നുമില്ല? ആദ്യമൊക്കെ എനിക്ക് പേടിയാണ്, ഇപ്പൊ എനിക്ക് പേടിയേ ഇല്ല. അതെങ്ങനെ നിങ്ങളെ പേടി ഇല്ലാതായി? അത് ഞാൻ ഈ പടക്കം പൊട്ടിച്ച് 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 ഇപ്പൊ എനിക്ക് പേടിയില്ലാതായി. അത് ശരി, ഇന്നാ ഇന്നൊന്ന് പടക്കം പൊട്ടിച്ചാൻ പഠിപ്പിച്ചു തരുമോ നിങ്ങള്? പിന്നെ അയിനല്ലേ ഈ കദീസാത്ത ഇവിടെ ഉള്ളേ. ഇങ്ങട്ട് വാ മോളെ. ഹാ.
എടി മൈമൂന, ഇത് ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും നിക്കല്ലോ.
എന്റെ പൊന്നാര മനസ്സാ, ഒന്ന് മുണ്ടാതൊക്കെ നിങ്ങള്.
ആയിക്കോട്ടെന്നാ.
ഇന്നാ ഇതാണ്ട് കുടിച്ച്. ഇന്നിതെന്താ കാട്ടണ്ടി? ആ പൊന്തിക്കണ കോലില്ലേ, അത് പുടിച്ച് വലിച്ച്. ആ ഇന്നെന്താ കാട്ടണ്ടി? എറി. ഏത് കൈത്തതാ എറിയണ്ടി? വലത്തെ കയ്യത്തത് എറി. അതിന് വലത്തെ കൈ ഏതാ? ബദരീങ്ങളെ.
എടി മൈമൂന, അന്റെ വലത്തെ കയ്യത്തത് എറി.
പൊന്നാര മനസ്സാ, എനിക്ക് വലത്തെ കൈ ഏതാ അറിയില്ല.
അന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞു വാണ്ടാ വാണ്ടാന്ന്. ഇനി എന്തൊരു ഒലക്കേ ചെയ്യ?
എടാ മൈമാലിയ, വർത്താനം പറഞ്ഞിക്കാൻ സമയമില്ല, അതിപ്പോ പൊട്ടും. എല്ലാവർക്കും മൈമൂനാന്റെ വക ഹാപ്പി ന്യൂ ഇയർ.